Hello beautiful souls, welcome back to my channel. നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പേഴ്സന്റെ കറന്റ് ഫീലിംഗ് ആണ്. ആ പേഴ്സണെ നമ്മളോട് ജെന്യൂനായിട്ട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നാണ്. സോ എന്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിലും പിന്നെ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് റിലേറ്റഡ് പ്രോബ്ലംസ്, അതായത് നമ്മുടെ ഇന്നർ ചൈൽഡിലുണ്ടാവുന്ന എന്താണ് നമ്മുടെ ഇന്നർ ചൈൽഡിലുള്ള പ്രോബ്ലം, അതെന്താന്ന് വെച്ചാൽ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് പ്രോപ്പർ രീതിയിൽ അത് ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ റീഡിംഗ് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് ഇതെല്ലാവരുമായിട്ട് റെസണേറ്റ് ചെയ്യണമെന്നില്ല. സോ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് റിലാക്സ് ചെയ്തിരിക്കുക. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു അവേക്കനിങ് സ്റ്റേജിലാണ്. നിങ്ങൾ തമ്മിൽ എത്ര ഡീപ്പായിട്ട് ഇഷ്ടമുണ്ടോ എന്നെങ്കിലും ആ പേഴ്സൺ ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു അവേക്കനിങ് ആണ്. അതായത് ഇത്രയും നാളും ഉണ്ടായിരുന്നതിനെക്കാട്ടിയും ഡിഫറെന്റ് ആയിട്ട് വേറെ ആരോടും തോന്നാത്ത തരത്തിലും എന്തൊക്കെയോ ഒരു കണക്ഷൻസ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ ആ പേഴ്സന്റെ മനസ്സിലിപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതെന്താണ് ഈ ഒരു കണക്ഷൻ, ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണോ അതോ വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു കണക്ഷൻ ആണോ എന്നാണ് ഈ ഒരു പേഴ്സന്റെ മൈൻഡിൽ ഉള്ളത്. അപ്പോൾ ഈ പേഴ്സണിനെ ഇപ്പോൾ ശരിക്കും നിങ്ങളോട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ നേരത്തേതിനെക്കാട്ടിയും കുറേ കൂടിയൊക്കെ നല്ലൊരു ഡെപ്തിലോട്ടൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. Because ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്ന് വെച്ചാൽ അവേക്കനിങ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ റിലേഷന് വേറൊരു രീതിയിലേക്കൊക്കെ പോകാനുള്ള ചാൻസസ് ഒക്കെ ഇപ്പൊ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പേഴ്സന്റെ ലൈഫിൽ നിങ്ങളുമായിട്ട് വളരെ നല്ല ഡെപ്തിൽ ഒരു റിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും നാളും ആ പേഴ്സന്റെ ഉള്ളിലുണ്ട്, പക്ഷെ അതിനൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ളൊരു ആ ഒരു റിലേഷന് എന്തെങ്കിലും ചെറിയ വിള്ളൽ വരും, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ഒരു അവേക്കനിങ് സ്റ്റേജിലൊക്കെ ആയിരുന്നു ഇപ്പൊ പുള്ളി. അപ്പൊ അതൊക്കെ കൊണ്ട് ഇപ്പോൾ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ആയിട്ട് നിങ്ങളുടെ റിലേഷൻ, അപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളായിട്ട് നല്ല രീതിയിൽ ഒരു ഫാമിലിയൊക്കെ ഫോം ചെയ്ത് കിഡ്സൊക്കെ ആയിട്ടൊക്കെ വരണമെന്ന് വളരെ നല്ലതുപോലെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ഒരു പേഴ്സൺ അവേക്കനിങ്ങും അതുപോലെ തന്നെ ഈ പേഴ്സന്റെ ഡ്രീം എന്ന് പറയുമ്പോൾ ഒരു പ്രഗ്നൻസി ഒക്കെ ആണെങ്കിലും നിങ്ങൾ തമ്മിൽ അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. മേ ബി അതായത് നേരത്തെ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടും അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഇപ്പോൾ ഓവർകം ചെയ്ത് വന്നു. അപ്പോൾ അതിന്റെയൊക്കെയാണ് ഈ ഒരു പറയുന്ന ഓരോ തിരിച്ചറിവും കാര്യങ്ങളും ഒക്കെ ആ പേഴ്സന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കുറച്ച് ഡെപ്ത് എന്ന് വെച്ചാൽ ആ പേഴ്സൺ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിൽ വന്നതും ആ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് ട്രബിൾസ് ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ മാറിയിരിക്കുന്നു. സോ ഇപ്പോൾ ആ പേഴ്സന്റെ മൈൻഡിൽ നിങ്ങൾ മാത്രമാണ്. അതുപോലെ തന്നെ എന്തൊക്കെയായിരുന്നു ആ പേഴ്സന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്, ഒരുപാട് ചിന്തകളും കാര്യങ്ങളും അതൊക്കെ മാറ്റി ഇപ്പോൾ അതിൽ നിന്നും, അതായത് ലുക്ക് ബിയോണ്ട് ഇല്യൂഷൻസ്, ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറി ആ വ്യക്തി കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിലൊക്കെ റിയാലിറ്റിയിലോട്ട്, മറ്റേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വേറൊരു സ്റ്റൈലായിരിക്കും പുള്ളിയുടെ ചിന്താഗതിയൊക്കെ. ബട്ട് ഇപ്പം ആ ഒരു ഇതൊക്കെ മാറി ശരിക്കും ഒരു റിയാലിറ്റീനെ പറ്റിയൊക്കെ ചിന്തിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ ആ പേഴ്സൺ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് വരും. പക്ഷെ നമ്മൾ ഭയങ്കര പേഷ്യൻസ് വേണം നമ്മൾക്ക്. അതായത് ഈ ഒരു പേഴ്സന്റെയും അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ വന്നതൊക്കെ കൊണ്ട് നിങ്ങൾ തമ്മിലുള്ളൊരു വല്ലാത്തൊരു രീതിയിലൊക്കെ ആയിരിക്കും ഇപ്പോൾ ഈ ഒരു റിലേഷൻ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും, ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് അതുപോലെ നിങ്ങളെ ട്രബിൾ ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്, പക്ഷെ നിങ്ങൾ വളരെ കാമായിട്ട് ഭയങ്കര പേഷ്യൻസ് വേണം ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുപോലെ തന്നെ ആ ഒരു സ്റ്റേജ് കൂടെയൊക്കെ തന്നെയായിരിക്കും നിങ്ങൾ വന്നിട്ടുണ്ടായിരിക്കുന്നത്. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് വെച്ചാൽ ട്രൂ ലവ്, അതായത് ഈ പേഴ്സന്റെ ഉള്ളിൽ നിങ്ങളോട് വളരെ ഡെപ്തിൽ തന്നെ സ്നേഹമുണ്ട്. പക്ഷെ എന്തൊക്കെയോ പ്രോബ്ലംസും അതല്ലെങ്കിൽ പാസ്റ്റ് കർമാസും അതിന്റെയൊക്കെ വെച്ചിട്ടായിരിക്കും നിങ്ങൾ തമ്മിൽ ചെറിയ പ്രോബ്ലംസ് വന്നതും അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു റിലേഷനിൽ. പക്ഷെ ഇൻസൈഡ് അതിന്റെ ഉള്ളിൽ നിങ്ങളോട് വളരെയധികം ഡെപ്തിൽ തന്നെ സ്നേഹമുണ്ട്, അതിൽ യാതൊരുവിധ സംശയവും ഇല്ല.
പിന്നെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിയപ്പോൾ ശരിക്കും എന്താ പറയുക, വല്ലാത്തൊരു ശരിക്കും നമ്മൾ പറയുന്ന ഒരു ഡാർക്ക്നെസ് സോള് അതേപോലത്തെ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ ശരിക്കും പോയിട്ടുണ്ട്. ഒരുപാട് ട്രിഗറിങ്, ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ വല്ലാത്ത ലോൺലിനെസ്സും എന്താ പറയുക ഒരു സോൾ ഷോക്കിംഗ് അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ ശരിക്കും ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ഈ പേഴ്സൺ വേറൊരു ഫോമിലോട്ട് വന്നതും, അതായത് ആ ഒരു അവേക്കനിങ് സ്റ്റേജിലോട്ട് വരികയൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻ മേ ബി ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം. നമുക്കിവിടെ ട്വിൻ ഫ്ലെയിം കാർഡാണ് കിട്ടിയിരിക്കുന്നത്. സോ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കും. അപ്പം നിങ്ങൾ തമ്മിലൊരു ട്വിൻ ഫ്ലെയിം ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിലൊരു കണക്ഷൻസ് ചിലപ്പോൾ ഇല്ല എങ്കിൽ തന്നെയും ടെലിപ്പതിക്കലി നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ഒരു റിലേഷന്റെ അകത്ത് നിങ്ങളെ എല്ലാ ഗാർഡിയൻസും, അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഗാർഡിയൻസും നിങ്ങളെ വളരെയധികം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആൻസേഴ്സ്, അതായത് നമ്മുടെ ഏഞ്ചൽ നമ്പേഴ്സ്, പിന്നെ നിങ്ങൾ തമ്മിലുള്ള സിങ്ക്രണൈസേഷൻസ്, പിന്നെ റിപ്പീറ്റിംഗ് നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അല്ലാതെ യൂണിവേഴ്സൽ മെസ്സേജസ്, ബട്ടർഫ്ലൈസ്, ഫെതേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ കൂടെ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു ആൻസർ കിട്ടിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഉള്ളിൽ നിന്നറിയാം ഇത്രയും പ്രോബ്ലംസും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഈ ഒരു നിങ്ങളുടെ റിലേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഓവർകം ചെയ്ത് നിങ്ങളുടെ റിലേഷൻ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു രീതിയിലോട്ട് വരുമെന്ന് നിങ്ങൾക്ക് തന്നെ ഉള്ളിൽ നിന്ന് നല്ലൊരു എന്താ പറയുക നല്ലൊരു വിചാരമുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ കാർഡ് കിട്ടിയതുപോലെ തന്നെ ലൈഫ് ലെസൺസ് ആൻഡ് ഹീലിംഗ്, ആ ഒരു പ്രോസസ്സിൽ കൂടെ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും പോന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി കാർഡ് കൂടെ വന്നത് കൊണ്ട് തന്നെ ആ ഒരു ഹീലിംഗും പ്രോസസ്സും ഒക്കെ തന്നെ നിങ്ങൾ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ ആൾക്കാരും വന്നതും നിങ്ങളുടെ ലൈഫിൽ ഓരോ ലെസൺസ് ആയിട്ട് തന്നെയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു റിലേഷനിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതും അതും ഒരു ലെസൺ നൽകാൻ വേണ്ടി തന്നെയാണ് നിങ്ങളുടെ ഒരു മൈൻഡിൽ ഉള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് വളരെ സീരിയസ് ആയിട്ട് ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് തന്നെ വേണമെന്നാണ്. അത് നമുക്ക് ഫസ്റ്റിൽ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടും വളരെ രീതിയിൽ മാരേജ് ഒക്കെ ചെയ്ത് പോകാനൊക്കെ താല്പര്യമുണ്ട്. സോ ഈ പേഴ്സണെ തിരിച്ച് വിളിക്കുമ്പോഴും നിങ്ങൾ സംസാരിക്കുമ്പോഴും നിങ്ങളുടെ മൈൻഡിൽ വേറെ യാതൊരുവിധ ഡൗട്ടും പാടില്ല. കാരണം എന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളോട് വളരെയധികം കമ്മിറ്റഡ് ആണ്. ഈ ഒരു റിലേഷൻ ഭയങ്കര കമ്മിറ്റഡ് റിലേഷൻ ആയിട്ട് തന്നെ കൊണ്ടുപോകാനാണ് ആ പേഴ്സൺ ആഗ്രഹം.
അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട് രണ്ടുപേരെങ്കിലും. നിങ്ങൾക്കുള്ളിൽ രണ്ടുപേർക്കും അറിയാം ഈ ഒരു പ്രോബ്ലംസൊക്കെ ഓവർകം ചെയ്ത് വരും. അപ്പോൾ ഇത് ഒന്നും തന്നെ വറി ചെയ്യേണ്ട കാര്യമില്ല, നത്തിങ് ടു വറി അബൌട്ട്. ആ ഒരു കാർഡാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഇത്രയും ഉണ്ടായിരിക്കുന്ന പ്രോബ്ലംസും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളിൽ നിന്നറിയാം ഈ റിലേഷൻ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഉള്ളതാണ്. സോ ഞാൻ വറി ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം അത്രയും കാമൻ ആയിട്ടും വളരെ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വർക്കൊക്കെ ചെയ്തുകൊണ്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഫൈനലി കിട്ടിയ കാർഡ് എന്ന് വെച്ചാൽ ട്രസ്റ്റ് കാർഡാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഡിവൈൻ എന്റെ എല്ലാ മെസ്സേജസും വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രണ്ടിലോട്ട് പോവുക. ഇത് വളരെ പ്യുവർ ആയിട്ടുള്ളൊരു റിലേഷൻ തന്നെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം താല്പര്യം കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു റിലേഷനെ കംപ്ലീറ്റ് 100% ട്രസ്റ്റ് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന മെസ്സേജ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു പേഴ്സണ് നിങ്ങളോട് വളരെ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ തന്നെയുണ്ട്. സോ നമ്മുടെ ഇന്നത്തെ റീഡിങ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. Thank you, thank you my soul family, thank you so much.